എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നത് INNOVA CRYSTA-യാണ്. മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ ഓഫർ പ്രൈസ് പറയാം. പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അതായത് ഇൻക്ലൂഡ് എൻ ഒ സി അടക്കം നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. ഒരു അടിപൊളി വാഹനം എന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത കമ്പനി തന്നെ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി വാഹനമാണ്. ഈ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്, നവംബർ മാസത്തെ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം. ഓരോ വണ്ടിയുടെ ഭാഗങ്ങളും കാര്യങ്ങളും എടുത്ത് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ Video സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മളെ കമ്മ്യൂണിറ്റി, അതായത് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ ബോണറ്റ്, അതേപോലെ ഫ്രണ്ട് ഗ്ലാസ് എല്ലാം ഒറിജിനലാണ് വരുന്നത്. കമ്പനിയുടെ കോഡ് കാര്യങ്ങളും അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബോണറ്റ് എടുത്തു പറയുകയാണ്, ബോണറ്റ്, ഫ്രണ്ട് ഗ്ലാസ് എല്ലാം തന്നെ, അതായത് എ ടു ഇസഡ് കാര്യങ്ങൾ ഒറിജിനലാണ്. കമ്പനി സർവീസാണ് ചെയ്തേക്കുന്നത്. ഇനി ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതിൻ്റെ ക്വാർട്ടർ ഗ്ലാസ്, അതേപോലെ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലെ എല്ലാ ഗ്ലാസും അത് ഓരോന്നിലും കോഡ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ കമ്പനിയിൽ നിന്ന് വന്ന മാനുഫാക്ചറിങ് കോഡ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് ഒരു ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കില്ല. വണ്ടിക്ക് അത്ര നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. പിന്നെ എക്സ്ട്രാ അഡീഷണൽ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ഇത് പുറത്ത് ഔട്ട് സൈഡ് വർക്കാണ്. അതായത് എക്സ്ട്രാ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വശം തൊട്ട് ഇവിടെ വരെ, അതായത് ബാക്ക് സൈഡ് വരെ നിങ്ങൾക്ക് ആ ബോഡി ലൈൻസ് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നമ്മൾ ഏറ്റവും മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടയറിലേക്ക് വരുമ്പോൾ ബ്രാൻഡ് ന്യൂ ടയർ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നുള്ളൂ. റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ടയറാണ്. ബ്രാൻഡ് ന്യൂ എന്ന് തന്നെ പറയാം നമുക്ക്. അത് എല്ലാ ടയറും, അതായത് നാല് ടയറും ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന റീസെൻ്റ്ലി ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അതായത് നിങ്ങൾക്ക് ഫോൾഡബിൾ ആണ്, വി ഓപ്ഷൻ ആണ് വണ്ടി വരുന്നത്. ടു പോയിൻറ്റ് ഫോർ, അതായത് മൈലേജ് കിട്ടുന്ന നല്ലൊരു വേരിയൻ്റാണ്. നമുക്ക് നാട്ടിൽ കൊണ്ടുവന്ന സമയത്ത് ഒരു പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് തൊട്ട് പതിനാറ് വരെ നിങ്ങൾക്ക് അത് ഓടിക്കുന്നവർ ഓരോരുത്തരുടെ കഴിവും ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ റീസെൻ്റ്ലി ചെയ്തേക്കുന്ന ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മൈലേജ് കിട്ടുന്നത്. എനിക്ക് എൻ്റെ ഇതിൽ എനിക്ക് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് വരെ നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട് എനിക്ക് എൻ്റെ ഡ്രൈവിൽ. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഡിക്കി ഗ്ലാസിനോ ഡിക്കിക്കോ ഒരു ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ഒരു അഡ്വക്കേറ്റിൻ്റെ വണ്ടിയാണ്, അതായത് ഒരു അഡ്വക്കേറ്റ് യൂസ് ചെയ്ത വണ്ടിയാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെ ഒന്നും നിങ്ങൾക്കൊരു ഡെൻറ്റോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. പിന്നെ വണ്ടി നിലവിൽ വാഷ് ചെയ്തില്ല, ജസ്റ്റ് പാർട്ടിയുടെ വീട്ടിൽ നിന്നാണ് വണ്ടി എടുത്തിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ചെറിയ പൊടി കാര്യങ്ങളാണ്, വാഷിങ് കാര്യങ്ങൾ, അതായത് ഇവരിപ്പോൾ റണ്ണിങ് കണ്ടീഷനിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ടൈമിൽ വണ്ടി എടുത്തിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ, അതായത് നിങ്ങൾക്ക് ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും തന്നെ നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ഇനി ടയർ ഭാഗത്തേക്ക് ഞാൻ പറഞ്ഞു, അതായത് നാല് ടയറും റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്.
പിന്നെ ഈ സൈഡിലൊന്നും ഒരു ഗ്ലാസിനും, അതായത് ഒരു ഗ്ലാസ്സിന് ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. ടൊയോട്ടയുടെ സീല്, ലേബല്, കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് ആ ഡോറിൻ്റെ ഷേപ്പ് കാര്യങ്ങൾ, അതായത് ബോഡി ലൈൻസൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്, മെയിൻ ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. പിന്നെ ടയർ ഭാഗം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇൻറ്റീരിയർ ഭാഗം നല്ലൊരു ക്വാളിറ്റി തന്നെ, അതായത് ബ്ലാക്കിൽ തന്നെയാണ് എഴുതിയേക്കുന്നത്. അതായത് സീറ്റ് അടക്കം കമ്പനി സീറ്റാണ്. അത് ക്രിസ്റ്റാന്ന് ലേബൽ കാര്യങ്ങളൊക്കെ അത്ര തന്നെ കിടപ്പുണ്ട്. സെവൻ സീറ്ററിലാണ് വണ്ടി വരുന്നത്. സെവൻ സീറ്ററിൽ, അതായത് ക്യാപ്റ്റൻ സീറ്റ്, അതായത് നാല് സീറ്റ്, നാല് പ്ലസ് ത്രീ അങ്ങനെയാണ് സീറ്റ് ഇത് വന്നേക്കുന്നത്. പിന്നെ അഡീഷണൽ ഇവർ മാറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ റൂഫ് കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതായത് നമുക്ക് പൊടിയോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു വാഹനമാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ A C, power window, ambience light എല്ലാം വർക്കിംഗ് കണ്ടീഷനിലാണ് നിലവിലുള്ളത്. പിന്നെ സ്റ്റെപ്പിന് അടക്കം ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി സ്റ്റെപ്പിനുണ്ട്, സ്റ്റെപ്പിന് കാര്യങ്ങൾ. പിന്നെ ജാക്കിയൊക്കെ ബ്രാൻഡ് ന്യൂ, അതായത് ചെറിയ യൂസ് മാത്രം, നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അകത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഡോറിൽ എല്ലാ സീല് കാര്യങ്ങളും, അതായത് അടിവശം ആയിക്കോട്ടെ മുകൾ വശം ആയിക്കോട്ടെ സീല് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്ന് വെച്ചാൽ ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നീറ്റാവും. എന്ന് വെച്ചാൽ ഡാമേജോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അത്ര വളരെ നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചേക്കുന്നതാണ്. ഓരോ പഞ്ചിക്കും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റും. നല്ല വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ തന്നെയാണുള്ളത്. സൈഡിൽ, അതായത് ടോപ്പിൽ നമുക്ക് ഇവിടെ ഡോഗ്സ് ശല്യങ്ങളുള്ളതുകൊണ്ട് കുറേ വണ്ടികളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോപ്പ് ആയിക്കോട്ടെ അടിവശം ആയിക്കോട്ടെ എല്ലാം നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ഇനി കുറേ പേര് വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് ഈ അടിഭാഗം ഒന്ന് കാണിച്ചു തരുമോന്ന്. ഈ വണ്ടിയുടെ അടിഭാഗം അടക്കം നമുക്ക് കാണിച്ചു തരാൻ പറ്റും. എന്ന് വെച്ചാൽ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം അടിഭാഗമൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് തന്നെ ഇരിക്കുന്നത്. ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ, അതായത് ഗുഡ് ക്വാളിറ്റി വണ്ടി. കിലോമീറ്റർ ഓടിയിരിക്കുന്നത് വെച്ചാൽ ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് സർവീസ് റെക്കോർഡോടെ വണ്ടി ഓടിയേക്കുന്നത്. പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്നുണ്ട്. ഇപ്പം നിലവിൽ സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്. അതായത് two thousand eighteen second owner, insurance കാര്യങ്ങളൊക്കെ വാലിഡാണ്. അതായത് ടു തൗസൻഡ് എയ്റ്റീൻ ലാസ്റ്റ്, അതായത് നവംബർ മാസത്തെ വണ്ടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ടു തൗസൻഡ് നയൻറ്റീൻ തന്നെ നമുക്ക് പറയാൻ പറ്റും. നല്ല ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസല്ല പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അപ്പം എത്രയും പെട്ടെന്ന് നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അടിപൊളി പ്രൈസിന് നിങ്ങൾക്ക് പ്രൈസ് കമ്പയർ ചെയ്തിട്ട് മാത്രം പർച്ചേസ് ചെയ്യാൻ മതി. ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അതേപോലെ നോക്കുകയും ചെയ്യുക. ഈ വണ്ടി ഇപ്പം നിലവിലുള്ള Delhi യിലാണ്. അപ്പം നമ്മളെ വന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ സർവീസസ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. കളർ എന്ന് വെച്ചാൽ ബ്രൗൺസ് കളറാണ്, ട്രെൻഡിങ് കളറാണ്. പിന്നെ ഇത് നമ്മളെ ചാനൽ ചാനലിനകത്ത് നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഇത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില വീഡിയോകൾ എടുക്കാൻ പറ്റാത്തത് നമ്മളത് പോസ്റ്റായിട്ട് ഇടാറുണ്ട്. അപ്പോൾ മാക്സിമം ആൾക്കാർ കമൻറ്റ് ബോക്സിൽ കയറി ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ റിലേറ്റീവോ ആരെങ്കിലും വണ്ടി എടുക്കാൻ താ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ Video ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു അടിപൊളി വാഹനം അവർക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് ഏറ്റവും നല്ല പ്രൈസിൽ Delhi യിലെ ഹൈ ക്വാളിറ്റിയിൽ, അതായത് എല്ലാ സ്പോട്ട് കാര്യങ്ങളും നമ്മൾ എടുത്ത് കാണിച്ചു. അപ്പം അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വണ്ടിയുടെ ഷേപ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഇപ്പം ഞാൻ വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ കാണിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ബോണറ്റാണ്. ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എൻജിൻ പരമായിട്ടും അതേപോലെ മെക്കാനിക് പരമായിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വണ്ടി നോക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ബോണറ്റ് ഒറിജിനലാണ് വരുന്നത്. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഇതിലേക്ക് വരുമ്പം ഈ ഫ്രണ്ട് പെട്ടിയ കാര്യങ്ങളൊന്നും ചേഞ്ച് ഇല്ല, അപ്രോൺ വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതായത് നമ്മൾ ഷോറൂം കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഷോറൂം കണ്ടീഷനാണ് വരുന്നത്. ചെറിയ പൊടി കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. എന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, വാഷോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ബാറ്ററിയൊക്കെ കമ്പനി ബാറ്ററി തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ബ്രാൻഡ് ന്യൂ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു വാഹനമാണ്. എല്ലാ പീസും അതായത് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കുക. അപ്പം നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.